ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു കടലക്കറി വെക്കാം. അതിനായിട്ട് കുക്കറിനകത്ത് എണ്ണയൊഴിച്ച് ചൂടാക്കി പെരിഞ്ചീരകം ഇട്ട് പൊട്ടിച്ചെടുത്തിട്ട് കടുകിടുക. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞതിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് സവാള ഉള്ളി അരിഞ്ഞതിട്ട് വഴറ്റിയെടുക്കുക. കരിയാപ്പിലയും ഉപ്പും കൂടി ഇടുക. അതിനുശേഷം നമുക്കതൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് മസാല ഇടാം. ഈ കടലക്കറിക്കകത്ത് ഗരം മസാല ഞാൻ ഉപയോഗിക്കാറില്ല. മുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. വെറും പെരുംജീരകം മാത്രം ഉപയോഗിക്കൂ. അതും കൂടി ഇട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്ക് ആ കടലയും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക. കടല വഴന്ന് വന്നതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, കടലയുടെ നികക്കെ വെള്ളമൊഴിച്ച് കുക്കർ അടച്ച് വെച്ച് ഒന്നോ രണ്ടോ വിസിലടിച്ച് കഴിയുമ്പോഴത്തേന് തീ സിമ്മിലിട്ട് 10 മിനിറ്റ് വേവിക്കുക. അതിനുശേഷം അത് വെന്ത് വാങ്ങി വന്നു കഴിയുമ്പോൾ ആ കുക്കറിൽ നിന്ന് ശകലം എടുത്ത് ഒന്ന് ക്രഷ് ചെയ്ത് ഈ വെന്ത കടലയിലോട്ട് ഇടുക. അതൊരു ടേസ്റ്റിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അരച്ചെടുത്തതിനകത്തോട്ട് ഇടുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് സ്റ്റവിൽ വെച്ച് ഉപ്പൊക്കെ നോക്കി ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഏറ്റവും ലാസ്റ്റിൽ ഇച്ചിരി ഗരം മസാലയും കൂടെ ഒരു മണത്തിന് വേണ്ടി മാത്രം തുള്ളി ചേർത്തിട്ട് നമുക്ക് വാങ്ങാം.